ഹായ് കൂട്ടുകാരെ, കൈപ്പയ്ക്ക കൊണ്ട് വെറുതെ ഒരു ഉപ്പേരി പരിചയപ്പെടുത്താം. പ്രമേഹ രോഗത്തെ തടയാനും വരാതിരിക്കാനും കൈപ്പയ്ക്ക നല്ലപോലെ സഹായിക്കുന്നു. അതുകൊണ്ട് ഇത് ഇങ്ങനെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. പ്രമേഹത്തെ തടയാൻ വളരെ നല്ലതാണ്. ഇതിന് വലിയ പണിയൊന്നും ഇല്ലതാനും. അപ്പം ഇങ്ങനെ വട്ടത്തിലരിഞ്ഞെടുത്ത കൈപ്പയ്ക്കയെ ഒരു 15 മിനിറ്റ് മഞ്ഞപ്പൊടിയിട്ട് വെള്ളമൊഴിച്ച് മാറ്റി വെക്കണം. അതിലെ കീടനാശിനിയുടെ അംശങ്ങൾ പോവാനും കീടങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോവാനും വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കിത് മഞ്ഞപ്പൊടിയിട്ട വെള്ളത്തിലേക്ക് മാറ്റാം. ഇങ്ങനെ വളരെ നൈസായിട്ടാണ് കൈപ്പയ്ക്ക ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. എത്ര കനം കുറയ്ക്കാൻ പറ്റുന്നുവോ അത്രയും കനം കുറയ്ക്കണം. ഇതിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കൂടെ തന്നെ മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് കഴുകിയെടുക്കണം. മഞ്ഞൾപ്പൊടി എല്ലാ ഭാഗത്തും ആകും വിധം ഒന്ന് ഇളക്കി കൊടുക്കുകയും വേണം. ഇനി 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് 5ഓ 10ഓ 15ഓ മിനിറ്റ് കഴിയും വരെ ഈ വെള്ളത്തിലിത് കിടക്കട്ടെ. ഇപ്പോൾ ഞാൻ മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിൽ നിന്നും കൈപ്പയ്ക്കയെ നല്ല പോലെ കഴുകി വാരിയെടുത്തിട്ടുണ്ട്. വീണ്ടും പച്ചവെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഞാനിത് വേവാൻ ആവശ്യമുള്ള വെള്ളത്തിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഉപ്പിട്ടിട്ട് വേവിക്കാൻ അടുപ്പത്ത് വെക്കാം. ഇപ്പോൾ ഞാനിത് വേവാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അലുമിനിയം പാത്രത്തിലാണ് വെച്ചിട്ടുള്ളത്. വേഗം ചൂടായിക്കോളും, വേഗം വെന്ത് കിട്ടുകയും ചെയ്യും. നല്ല പോലെ വേവണം. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തും ഉപ്പെത്തും വിധം ഒന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം അധികമൊന്നും വേണ്ട, ഒരു ഗ്ലാസ് വെള്ളം മതിയാവും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ മറിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഇത് നല്ല പോലെ വേവിച്ചെടുക്കാം. കൈപ്പയ്ക്ക ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇത് കുക്കറിൽ വേവിക്കരുത്, വെന്ത് കഴിഞ്ഞാൽ ഒരു സ്വാദുണ്ടാവില്ല. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ വേവായ സമയത്ത് നമുക്ക് 2 പച്ചമുളക് ഇങ്ങനെ നെടുകെ പിളർന്നത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി മറിച്ച് കൊടുക്കാം. വീണ്ടും വേവിക്കണം. ഈ പച്ചമുളക് നല്ലപോലെ വെന്ത് വരുന്നത് വരെ നമുക്കിത് വീണ്ടും വേവിക്കണം. ഇതിലെ വെള്ളം നമ്മൾ ഊറ്റിക്കളയരുത്, അപ്പം ഇതിൻ്റെ ആ സത്തുകളെല്ലാം നഷ്ടപ്പെടും. ഈ പച്ചമുളക് ഇപ്പം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളം വറ്റുന്നത് വരെ നമുക്കിങ്ങനെ മറിച്ച് മറിച്ച് കൊടുക്കണം. കൈപ്പയ്ക്ക ഇപ്പം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലെ വെള്ളമൊക്കെ വറ്റി ഒരു കുറച്ച് വെള്ളം ഇതിൽ വേണം, മൊത്തം വറ്റരുത്. ഏകദേശം ഇത് വെള്ളം മുക്കാ ഭാഗവും വറ്റിക്കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. തീയെ ഓഫ് ചെയ്യണം.
നല്ലപോലെ വെന്ത കൈപ്പയ്ക്ക ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിലേക്ക് ഈ വെന്ത കൈപ്പയ്ക്കയുടെ ബാക്കിയുള്ള വെള്ളം നമുക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഈ ചൂടോടുകൂടി തന്നെ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് തൂവി കൊടുക്കാനുള്ളത്. വെളിച്ചെണ്ണ നമ്മൾ ഉപ്പേരി വെക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഏകദേശം ഒരു 3 ടീസ്പൂൺ അളവിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ചോറിനൊപ്പം കഞ്ഞിക്കൊപ്പം ഒക്കെ കഴിക്കാം. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന അധികം മൂക്കാത്ത കൈപ്പയ്ക്കയാണ് ഇങ്ങനെ ഉപ്പേരി വെക്കാറ്. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നല്ല മൂത്ത കൈപ്പയ്ക്കയാവും. അപ്പോൾ കുറച്ച് കയ്പ്പ് കൂടും. അപ്പോൾ നമ്മൾ എണ്ണ കുറച്ച് കൂടുതൽ ചേർത്തിയാൽ മതിയാകും. കൊളസ്ട്രോൾ ഉള്ളവർ എണ്ണ ഉപയോഗിക്കാതെ വെറുതെ കഴിച്ചാലും ടേസ്റ്റൊക്കെ ഉണ്ടായിരിക്കും. എന്തായാലും ഇത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ.